റാന്നിക്കാരൻ മച്ചാൻ ആണ് എൻ്റെ മകൻ്റെ ചാനലിൻ്റെ പേര്. ഞങ്ങൾ മുന്നൂറ്റി ഇരുപത്തഞ്ച് കിലോമീറ്റർ താണ്ടിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇന്നലെ രാത്രി തന്നെ രണ്ട് മണിയായപ്പോൾ പട്ടാമ്പി റെയിൽവേ സ്റ്റേഷൻ ഞങ്ങൾ വന്നു. ഞങ്ങൾ രണ്ടും മാത്രമേ തിരു ചെങ്ങന്നൂർ എന്നുള്ള ഈ വണ്ടിയിൽ ഉള്ളായിരുന്നു പട്ടാമ്പിയിൽ ഇറങ്ങാൻ. ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ പട്ടാമ്പി റെയിൽവേ സ്റ്റേഷനിൽ ഒരു മനുഷ്യരും ഇല്ലായിരുന്നു, രണ്ട് പോലീസുകാർ മാത്രമേ ഉള്ളൂ. ഞങ്ങൾ അവരോട് ചോദിച്ചു, ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്, ഞങ്ങൾക്ക് ഇന്നടത്ത് പോകണം പോകണമെന്ന് അവരോട് പറഞ്ഞു. അവർ പറഞ്ഞു, കുഞ്ഞുങ്ങളെ ഇവിടെ പിടിച്ചുപറിയും കള്ളത്തരവും വളരെയുള്ള സ്ഥലമാണിത്, നിങ്ങൾ വളരെ സൂക്ഷിക്കണമെന്ന് പറഞ്ഞു. ഞങ്ങൾ ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ച് അവിടെ നിന്ന് നേരം എട്ട് മണിയായപ്പോൾ ഞങ്ങൾ ഇവിടെ വന്നു. എന്നിട്ട് ഈ ചാനലിനോടുള്ള സ്നേഹത്തിൻ്റെ ഈ ചാനലിനോടുള്ള സ്നേഹത്തിൻ്റെ പേരിലാണ് ഞങ്ങളിവിടെ വന്നത്. എൻ്റെ വൈഫ് ഒരു പാട്ട് പാടുന്നു.
ഞാൻ എൻ്റെ മകനെ കുറിച്ച് ഇച്ചിരി കാര്യങ്ങൾ പറയാം. എനിക്ക് ഒരു മകനേ ഉള്ളൂ. അവൻ്റെ പേര് പ്രിൻസ് എന്നാണ്. ഈ യൂട്യൂബിനകത്ത് റാന്നിക്കാരൻ മച്ചാനെന്നാണ്. എൻ്റെ അടുക്ക വന്ന് എന്നെ ഒന്ന് സോപ്പിട്ടു. അപ്പോഴേ എനിക്കറിയാം എന്തെങ്കിലും ഒരു കാര്യം സാധിക്കാണെങ്കിൽ ആൺമക്കൾ അമ്മമാരുടെ അടുക്ക വരത്തുള്ളൂ, പെൺമക്കൾ അത്രയും വരത്തില്ല, അവർ അപ്പന്മാരോടാ. അപ്പൊ എനിക്ക് മനസ്സിലായത് എന്തോ ഒരു കോളൊപ്പിക്കാനുണ്ട്. അപ്പൊ ഞാൻ ചോദിച്ചു, എന്താ ഇന്നത്തെ ഒരു കാര്യം? ഓ, എൻ്റെ അമ്മ ഒന്ന് കാണാൻ വന്നാന്ന് പറഞ്ഞു. അപ്പൊ എന്നോട് ചോദിച്ചു, ഇതെന്തോ എടുക്കാനാണ്? ഞാൻ പറഞ്ഞു, ചേന പുഴുങ്ങണം, തണ്ട് തോരനും വെക്കണമെന്ന് പറഞ്ഞു. അപ്പൊ ഫോൺ ഇങ്ങനെ മറിച്ച് പിടിച്ചിട്ടുണ്ട്, എനിക്കതറിയത്തില്ലായിരുന്നു. അപ്പൊ എന്നോട് പറഞ്ഞു, ഇന്ന് സുന്ദരിയായിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞിട്ട് എന്നോട് ചോദിച്ചു, ഇതെന്തോ എടുക്കും? ഞാൻ പറഞ്ഞു, തോരൻ വെക്കാനാന്ന് പറഞ്ഞു. എൻ്റെ അടുക്കൽ എന്നെ അവിടെ ഇരുത്തി ഇരുത്തിയിട്ട് ആ ചേനത്തണ്ട് എങ്ങനെയെല്ലാം ചെയ്യാം അതെല്ലാം എന്നെ കൊണ്ട് ചെയ്യിപ്പിച്ച് തോരൻ വെച്ച് കഴിഞ്ഞ് എന്നെ കാണിച്ചു ഇങ്ങോട്ട് നോക്കാം, അമ്മുക്കുട്ടി എവിടാന്ന് നോക്കാൻ പറഞ്ഞു. എൻ്റെ പേര് അമ്മുക്കുട്ടി എന്നാ, പപ്പായുടെ പേര് ബാബുക്കുട്ടി. എന്നിട്ട് അച്ഛ കുറച്ച് ദിവസം അത് മൊത്തം വൈറലായിട്ട് അങ്ങനെയാണ് അവൻ്റെ ഒരു കാര്യം. അപ്പൊ ഇന്നലെ വിളിച്ചിട്ട് പറഞ്ഞു, പിന്നെ കപ്പൽ കയറി മലനാടു നോക്കി പുറപ്പെട്ടാറേ, ഒത്തുതിരിച്ചവർ കപ്പൽ കയറി മലനാടു നോക്കി പുറപ്പെട്ടാറേ, കൊടുങ്ങല്ലൂരങ്ങിതെ വന്നിറങ്ങി കോച്ചിലായി മുഖം കണ്ടവറേ, ഈരേഴു നാലു വെടിയും വെച്ചു വെടിവെച്ചു ഗോപുരം കേറുന്നപ്പോ പള്ളിത്തണ്ടിന്മേൽ കൊടിയും കുത്തി തണ്ടിനു മീതയ രാജവർമ്മൻ കൊടുങ്ങല്ലൂരങ്ങിതെ വന്നിറങ്ങി കോച്ചിലഴി മുഖം കണ്ടവരെ ജ്ഞാനായക്കാർ ഞങ്ങൾ സുറിയാനിക്കാർ.
എന്തിനാ ഓൽക്ക് പ്രായം?
എന്തോ അവരെല്ലാരും സംസാരിച്ചു.
പിന്നെ പ്രായം കൂടിയതുമല്ലേ.
ഈ സാധനം കരയാക്കണ എല്ലാവർക്കും വേണ്ടിയിട്ടാണ് കേട്ടോ ഇത്. അപ്പൊ എല്ലാരും ഇത് എല്ലാരോടും പറയണം.
ഏതായാലും ഇത്രയും ബുദ്ധിമുട്ടിയിട്ട് ആ മകൻക്ക് വേണ്ടിയിട്ട് ഇവിടെ എത്തിയല്ലോ.
ഒരു ഉമ്മ- ഞം- നമ്മളായാലും നമ്മുടെ കൂടെ ഇല്ലാതെ വരൂലല്ലോ നമ്മളെ പേരൻസ് ആയാലും. ഇതുവരെ നാട്ടിലില്ല. ഞാൻ ആ സന്തോഷത്തിൽ വന്ന അപ്പൊ അമ്മക്ക്
ഒരു ബിഗ് വലിയ ക്ലാപ്പ് കൊടുക്കാം എല്ലാവരും.
നല്ലൊരു ക്ലാസ്.